നമസ്കാരം. മഹാവികാസ് അഘാഡി സഖ്യത്തിന്റെ അഴിമതികൾ പ്രധാനമന്ത്രി NARENDRAMODI തുറന്നുകാട്ടിയതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അഴിമതിയുടെ ഏറ്റവും വലിയ കളിക്കാരാണ് മഹാവികാസ് അഘാഡിയിലെ പാർട്ടികളെന്നും ഇക്കൂട്ടർ സംസ്ഥാനത്തെ വികസനം സ്തംഭിപ്പിക്കുകയാണെന്നുമാണ് അദ്ദേഹം ആരോപിച്ചത്. MVA സഖ്യം മഹാരാഷ്ട്രയുടെ വളർച്ചയ്ക്ക് ഹാനികരമാണെന്നും മോദി പറഞ്ഞു. ചന്ദ്രാപൂരിലെ ജനങ്ങൾ വർഷങ്ങളായി റെയിൽ കണക്ടിവിറ്റി ആവശ്യപ്പെടുന്നു. എന്നാൽ കോൺഗ്രസും അഘാഡിയും അത് അനുവദിക്കുന്നില്ല. മഹാരാഷ്ട്രയുടെ ദ്രുതഗതിയിലുള്ള വികസനം MVAക്ക് താങ്ങാനാകുന്നതിലും അപ്പുറമാണെന്നും അദ്ദേഹം പറഞ്ഞു. വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടുന്നതിൽ PhD എടുത്തവരാണ് പ്രതിപക്ഷം. കോൺഗ്രസിന് അക്കാര്യത്തിൽ ഇരട്ട PhD ആണ് ഉള്ളതെന്നും അദ്ദേഹം പരിഹസിച്ചു. BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക അടുത്ത 5 വർഷത്തിനുള്ളിൽ മഹാരാഷ്ട്രയുടെ വികസന ഗ്യാരണ്ടിയായി മാറുമെന്നും മോദി ഉറപ്പു നൽകി. മഹാരാഷ്ട്രയിലെ ഇരട്ട എഞ്ചിൻ സർക്കാർ വികസനത്തിൽ ഇരട്ടി വേഗത കൈവരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം ഭരിക്കാൻ ജനിച്ചതാണെന്ന് കരുതുന്ന ആരാണ് ഗാന്ധി കുടുംബമെന്നും മോദി വിമർശിച്ചു. സ്വാതന്ത്ര്യാനന്തരം പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളുടെ പുരോഗതി congress തടഞ്ഞുവെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. congress ഒരിക്കലും ദളിതരെയും പിന്നോക്കക്കാരെയും ആദിവാസികളെയും പുരോഗതി പ്രാപിക്കാൻ അനുവദിച്ചിട്ടില്ല. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്തെ ഒരു പഴയ congress പരസ്യം പാർട്ടിയുടെ സംവരണ വിരുദ്ധ മനോഭാവമാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആദിവാസി സമൂഹത്തെ ജാതികളായി വിഭജിക്കാനാണ് congress ആഗ്രഹിക്കുന്നതെന്നും മോദി പറഞ്ഞു. നമ്മുടെ രാജ്യത്തെ ആദിവാസി ജനസംഖ്യ ഏകദേശം 10%. ആദിവാസി സമൂഹത്തെ ജാതികളായി വിഭജിച്ച് തളർത്താനാണ് congress ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പരസ്പരം പോരാടി ഐക്യം തകർക്കാമെന്നാണ് congress ആഗ്രഹിക്കുന്നത്. നമ്മൾ congress ഗൂഢാലോചനയുടെ ഭാഗമാകേണ്ടതില്ല, ഒറ്റക്കെട്ടായി നിൽക്കണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. ജമ്മു കശ്മീർ നിയമസഭ നാഷണൽ കോൺഫറൻസ് സർക്കാർ പ്രഖ്യാപിച്ച ആർട്ടിക്കിൾ 370 പ്രമേയത്തെയും അദ്ദേഹം വിമർശിച്ചു. കോൺഗ്രസും അതിന്റെ സഖ്യകക്ഷികളും ആക്രമണത്തിൽ നിന്ന് വിഘടനവാദത്തിൽ നിന്നും രാഷ്ട്രീയമായി ഗുണം ചെയ്യാൻ ശ്രമിക്കുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ജമ്മു കാശ്മീരിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടു. ആർട്ടിക്കിൾ 370 പ്രകാരമാണ് വിഘടനവാദവും തീവ്രവാദവും അവിടെ നിറഞ്ഞതെന്നും മോദി കുറ്റപ്പെടുത്തി. ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കി തങ്ങൾ കശ്മീരിനെ ഇന്ത്യയുമായി അതിന്റെ ഭരണഘടനയുമായി സംയോജിപ്പിക്കുകയാണ് ചെയ്തതെന്നും മോദി പറഞ്ഞു. 288 സീറ്റുകളുള്ള മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് നവംബർ 20-നാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഫലം നവംബർ 23-ന് പ്രഖ്യാപിക്കും. അതേസമയം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസിനിപ്പോ കിട്ടുന്നതെല്ലാം എട്ടിന്റെ പണികളാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. congress നേതാവ് rahul gandhiക്ക് എതിരെയും വയനാട് സ്ഥാനാർത്ഥി priyanga gandhiക്കെതിരെയും ശക്തമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി narendramodiയുടെ ഈ പരാമർശവും എന്നതാണ് ശ്രദ്ധേയം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.